ഷാഹി ശ്രദ്ധിച്ചോന്നറിയില്ല, ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ ഈ വില്ലൻ ഗാങ്ങിനും പിന്നെ ഒരു ആരാധന ഉണ്ടാവുകയും അവർ ചെയ്യുന്ന ചില ഷോർട്സൊക്കെ നല്ല രസമായിട്ട് സ്റ്റൈലൈസ് ചെയ്തിട്ട് എഡിറ്റ് ചെയ്തിട്ട് അതിൻ്റെ ഷോർട്സ് വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അവർക്കും ഒരു കൈൻഡ് ഓഫ് ഫാൻ ബേസ് ഉണ്ടാവാൻ തുടങ്ങി.
അത് ആർട്ടിസ്റ്റ് വർക്കാവുന്നതാണ്.
ആ
അല്ലാതെ അതുകൊണ്ട് ആ സിനിമയെ നമ്മൾ എവിടെയെങ്കിലും കാണിച്ചു അവരെല്ലാം ഡ്രഗ് അഡിക്റ്റായിട്ട് റോങ്ങായി ലൈഫിൽ പോയ മനുഷ്യർ എന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ.
അതെ അതെ.
നിങ്ങളൊരു സിനിമ കണ്ടിട്ട് നിങ്ങൾ നമ്മൾ പറയുന്ന കഥയിൽ അവർ മോശമാണെന്ന് പറയുന്നതിനേക്കാൾ അവരുടെ ഭംഗി ആരെങ്കിലും പിന്തുടർന്നാൽ അത് അവരുടെ ബോധനിലവാരത്തിൻ്റെ പ്രശ്നമാണെന്ന് നമുക്ക് പറയാൻ പറ്റും.
റോന്തിൽ കുറേ കൂടിയൊക്കെ ഹ്യൂമറും കുറച്ച് ലൈറ്റായിട്ടുള്ള മൊമെൻറ്റ്സും ഒക്കെ ട്രൈ ചെയ്തിട്ടുണ്ടെന്നൊരിടത്ത് പറയുന്നത് കേട്ടു. അങ്ങനെ ഈ ഓഫീഷ്യൽ ഡ്യൂട്ടിയിൽ അങ്ങനെ തമാശകൾ അല്ലെങ്കിൽ ഈ പറഞ്ഞ ലൈറ്റർ മൊമെൻറ്റ്സ് അത് പോലീസ് ജീവിതത്തിൽ സാധ്യമായിരുന്നോ?
ആ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ രസകരമായിട്ട് തോന്നും വഴിയിലിറങ്ങാൻ നേരമൊക്കെ. അത്രയും ചെറിയ ഒന്ന് രണ്ട് മൂന്ന് ഇൻസിഡൻസ് ഒക്കെ ഉണ്ട് എന്നുള്ളതല്ലാതെ ഒരു വലിയ ഹ്യൂമർ പടമൊന്നുമല്ല.
ആ ആ ആ
പിന്നെ മറ്റു സിനിമകളുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല.
ഉം.
റോന്തൊരു കുറ്റാന്വേഷണ സിനിമയല്ല, ത്രില്ലറല്ല, ഡ്രാമയാണ്.
ആ ഓ ഓ
അപ്പോൾ എന്നിൽ എല്ലാവരും പ്രതീക്ഷിക്കുന്ന ത്രില്ലർ ഇൻവെസ്റ്റിഗേഷൻ ആണെങ്കിൽ ഇത് അങ്ങനത്തെ ഒരു സിനിമയല്ല, ഇതൊരു ഡ്രാമയാണ്.
ഷഹീൽ ഈ ത്രില്ലറും ഡ്രാമയുടെ അപ്പുറത്തെ ആളുകൾ മരവിപ്പും കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് ഈ പറഞ്ഞൊരു ഷോക്ക് വാല്യൂ. ഇപ്പോൾ ജോസഫിൽ നായകനങ്ങ് മരിക്കുകയാണ് തലക്കടി കൊണ്ടിട്ട്, അത്രയും മൃഗീയമായിട്ട്. നായാട്ടിൽ അവരിനി എന്താവുക എന്നുള്ള മരവിപ്പുണ്ട് നമുക്ക്. അല്ലെങ്കിൽ തൂങ്ങിയാടുന്ന ജോജുവിൻ്റെ കഥാപാത്രത്തെ കണ്ടിട്ട് നമുക്ക് മരവിപ്പുണ്ട്. ഓഫീസർ ഓൺ ഡ്യൂട്ടിയിൽ മകളാണ് മരിച്ചു പോയിട്ടുള്ളത്. അതിൽ നിന്ന് അവർ ഓവർകം ചെയ്ത് ചെയ്യുമായിരിക്കും, എന്നാലും ആ മരണത്തിൻ്റെ മരവിപ്പ് നമുക്കുണ്ട്. ഇതിൽ റോന്തിലും പിന്നെ ഈ മരവിപ്പിന് സാധ്യതകളുണ്ടോ?
ആ മറ്റു പടങ്ങളിൽ അത്രയൊന്നും ഉണ്ടാവില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു സത്യം. എന്നാലും നായ ഇലവീഴാ പൂഞ്ചിറ കണക്കുള്ള ട്രോമയൊന്നും ആർക്കും ഉണ്ടാവില്ല.
ആരോപച്ച ഞാൻ മറ മറന്നുപോയി. ആ
അതിൻ്റെ അത്ര ട്രോമയൊന്നും ഉണ്ടാകത്തില്ല. അതെല്ലാവർക്കും കുറച്ച് അധികം ആൾക്കാർക്ക് ട്രോമയായിട്ട് പറഞ്ഞു. എനിക്കൊന്ന് ഓഫീസർ ഓൺ ഡ്യൂട്ടി
സാറ്റിസ്ഫൈങ് ആണ് ഓഫീസർ ഓൺ ഡ്യൂട്ടി.
വ്യക്തിപരമായി അല്ല, സിനിമ വിജയിച്ചത് സാറ്റിസ്ഫൈഡ് ആണ്.
ആ ആ
ഒരു കൊമേഴ്ഷ്യൽ അറ്റംപ്റ്റ് ആയിരുന്നു. നമുക്ക് ചില സമയത്ത് തോന്നി, ഇപ്പം ജോസഫിൽ അങ്ങനെ തോന്നിയിട്ടുണ്ട്.
ആ
നിങ്ങൾ പറയുമ്പോൾ ഞാൻ പറയുന്നത് സിനിമയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യുമെന്ന് പറഞ്ഞാലും നമ്മളെയും ഇത് ചില തരത്തിൽ ഭയങ്കര ഡാർക്കാണല്ലോ.
ആ ആ
എന്നോട് ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് വിളിച്ചപ്പോൾ പറഞ്ഞ് ഇനി മേലെ ഇത്തരം പടങ്ങൾ എഴുതരുത് എന്ന് പറഞ്ഞു, ഇങ്ങനത്തെ പടങ്ങൾ.
ഉം.
ഇപ്പോൾ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ഒരു രസമുണ്ട്, ചാക്കോച്ചൻ്റെ ഭാര്യ ഉണ്ടല്ലോ പ്രിയ. അപ്പം പടം കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒരു തമാശ പറഞ്ഞപ്പോൾ പറയാം, പ്രിയയുടെ ഒരു ഫാമിലി ബന്ധ സുഹൃത്ത് പടം കാണുന്നുണ്ടായിരുന്നു ഫസ്റ്റ് ഡേ.
ആ
അപ്പോൾ ഇൻ്റർവെൽ ആയപ്പം അവർ പറഞ്ഞു എനിക്ക് ശ്വാസം മുട്ടി അറ്റാക്ക് ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്, ഞാൻ ചിലപ്പം മരിച്ചു പോകും, ഇനി എങ്ങനെ ഞാൻ മരിച്ചു പോയാൽ എൻ്റെ കല്ലറ കഥയുടെ സെക്കൻഡ് ഹാഫ് ഒന്ന് എഴുതി വെച്ചേക്കണേ പ്രിയ പറഞ്ഞായിരുന്നത്. പക്ഷേ അത് ഹാർഡായിരുന്നു ഭയങ്കര. എന്താ പറയുക, എല്ലാവർക്കും അങ്ങനെ തന്നെയാണെന്ന് തോന്നുന്നു. ഇങ്ങനെ ഭയങ്കര ശ്വാസം ബ്രീത്തൊക്കെ എടുക്കാൻ പറ്റാതാണ് പലരും കാണേണ്ടി വന്നതെന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പം അത്ര ഹെവി ആയിരുന്നു ആൾക്കാർക്ക് കിട്ടിയെന്നൊരു തോന്നൽ.
ഹാർഡ് ഹിറ്റിംഗ് ഫേസ് എപ്പോഴാണ് തുടങ്ങിയത്? ഇപ്പോൾ നമ്മൾ ഈ ഓൾഡ് ബോയ് ഒക്കെ കാണുന്ന സമയത്ത് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ലേ സാർ? എന്താ ഇനിയിപ്പോൾ അയാൾ നാക്കില്ലാതെ ഇനി എന്തായിരിക്കും അവരുടെ ജീവിതത്തിനപ്പുറത്ത്? ഓൾഡ് ബോയ് കാണുമ്പോൾ ഭയങ്കര വേദനയാണ്. അങ്ങനെ വേദനിക്കപ്പെടാൻ വേണ്ടിയിട്ട് സിനിമ കണ്ടിരുന്നൊരു ഷാഹി ഉണ്ടോ?
ഞാൻ വേറൊരു തരത്തിൽ ഇഷ്ടമുള്ള സിനിമകൾ, എനിക്ക് പൊളിറ്റിക്കൽ സിനിമകൾ ഇഷ്ടമുള്ള ആളാണ്.
ഓക്കെ.
പൊളിറ്റിക്കൽ സിനിമ എന്ന് പറഞ്ഞാൽ മറ്റേ രാഷ്ട്രീയം പറയാൻ വേണ്ടി രാഷ്ട്രീയം എടുക്കുന്നതല്ല, എനിക്ക് ആദ്യമായിട്ട് അല്ലേ ഇങ്ങനൊരു വേറെ തരം സിനിമകളി, നമ്മൾ തിയേറ്ററിൽ കാണുന്ന സിനിമകളിൽ നിന്ന് മാറി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട് ഞാൻ ആദ്യമായിട്ട് കണ്ടപ്പോൾ ഇങ്ങനെ ഈ സിനിമ ഉണ്ടല്ലേ എന്ന് വിചാരിക്കുന്നൊരു സിനിമയാണ് മക്മൽ ബഫിൻ്റെ കണ്ടഹാർ.
ഉം. ഉം.
എനിക്ക് കുറച്ച് ഇറാനിയൻ സിനിമകളുടെ അല്ലെ അങ്ങനത്തെ പടങ്ങൾ ഇഷ്ടമാണ്.
ഉം.
ഇപ്പോൾ അത് അങ്ങനത്തെ പടങ്ങൾ എനിക്കിഷ്ടമാണ്.
ജാഫർ പനാഹി. ആ.
ഇപ്പം ഭയങ്കര രസമാണ്.
ഉം.
അവർ കഥാപാത്രങ്ങളെ പറയുന്നുള്ളൂ, പക്ഷേ അതിൽ ആ സ്ഥലങ്ങൾ അവർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് പറയുന്ന ഇപ്പം ക്യാഫർനാം, എനിക്ക് അങ്ങനത്തെ സിനിമകളാണ് എൻ്റെ പേഴ്സണൽ ചോയ്സ്.
ഉം.
പിന്നെ ഞാൻ ഡാർക്ക് സിനിമകൾ കാണാറില്ല.
എഴുത്തിലപ്പോ എങ്ങനെ ഡാർക്ക് വരുന്നപ്പോ?
എനിക്കറിയത്തില്ല, എനിക്കത് താങ്ങാൻ പറ്റില്ല. പക്ഷേ അതുകൊണ്ടായിരിക്കും എനിക്ക് താങ്ങാൻ പറ്റാത്തൊരു വിഷയം എഴുതുന്നതുകൊണ്ടായിരിക്കും ചിലപ്പോൾ ഇതങ്ങനെ ആവുന്നതെന്ന് തോന്നുന്നു.
പക്ഷെ നമ്മളൊക്കെ കാണുന്ന ഡാർക്ക് സിനിമകളുടെ സ്വഭാവമൊക്കെ അത് അത് അതേപോലെയൊക്കെ തന്നെ ഇതിനകത്ത് വരുന്നുണ്ടല്ലോ. അപ്പൊ ഇത് കാണാത്ത ആൾക്ക് ഇത് വരുന്നത് രസമായിട്ടുള്ള കാര്യമാണല്ലോ അത്.
ഇല്ല, നമ്മൾ ഞാൻ പറഞ്ഞില്ല, ഇത് ഡാർക്ക് ഉണ്ടാക്കാൻ വേണ്ടിയല്ല ഒരു കഥ നമ്മൾ ചെയ്യുന്നു, അതങ്ങനെ എൻഡ് ചെയ്യുന്നു എന്നുള്ളതല്ലാതെ ഉണ്ടാക്കാൻ വേണ്ടി ഉണ്ടാകുന്നതല്ല ഇതൊന്നും.
ഉം.
സിറ്റുവേഷൻസ് വെച്ച് നമ്മളങ്ങനെ ബിൽഡ് ചെയ്ത് പോകുന്നതേ അല്ലാതെ എന്നാൽ ഇതിരിക്കട്ടെ എന്നുള്ള.
ഉം.
പിന്നെ ഒരു കാര്യമുണ്ട്, ഒരു വിഷയമാണ്, എൻ്റെ സിനിമ കണ്ടിട്ട് ഇറങ്ങുമ്പം മിനിമം ഒരു പത്ത് മിനിറ്റെങ്കിലും തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പം ഇതിലെ കഥാപാത്രങ്ങളെയോ കഥയോ കുറിച്ചൊന്ന് ആൾക്കാരുടെ തലയ്ക്കകത്ത് വേണമെന്നൊരാഗ്രഹമുണ്ട്.
ഉം. ഉം.
സോ ആ ആഗ്രഹം ഓൺ കാരണമാവാം മേ ബി ഡാർക്കായി പടങ്ങൾ എൻഡ് ചെയ്യുന്നത്.
ഉം.
നിങ്ങൾ ഭയങ്കര ചിരിച്ചിട്ടിറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾ ആ ചിരി അങ്ങ് പോകും. പക്ഷെ കുറേ കൂടെ ഹോൾഡ് ചെയ്യുന്നതാവുന്നത് എപ്പോഴും വിഷമമുള്ള പടങ്ങൾ.
ഷാഹി ആക്ച്വലി റിയൽ ലൈഫിൽ ഭയങ്കര ഹാപ്പി ഹാപ്പി പേഴ്സൺ ആണോ?
അല്ല, അത് ഞാൻ പണ്ടാരോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഹാപ്പി അല്ലല്ലേ എനിക്കൊരു പ്രേമ പടം എഴുതില്ലേ ഹാപ്പിനെസ് പടം എഴുതാൻ പറ്റുള്ളൂ. അതെന്താണെന്നറിയില്ല, ഞാൻ വായിച്ച കാലങ്ങളുടെ പ്രശ്നമായിരിക്കാം. ഈ പറയുന്ന ഒരു പതിമൂന്ന് പതിനാല് വയസ്സിലൊക്കെ അത്യാവശ്യം പുസ്തകങ്ങൾ വായിച്ചു തുടങ്ങി.
ഉം.
എനിക്കൊന്ന് ഒരു പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയമൊക്കെ ആയപ്പോൾ തന്നെ, ഒമ്പത് പത്തൊക്കെ ആയപ്പോൾ തന്നെ ഈ പറയുന്ന കണക്ക് നേരത്തെ പറയുന്ന മെച്യൂർഡ് അല്ലാത്ത ഞാൻ നിങ്ങളീ പറഞ്ഞ ആൾക്കാരുടെ പുസ്തകങ്ങൾ വായിക്കാൻ തുടങ്ങി.
ആ. ഓക്കെ.
എല്ലാം നിരാശകളാണ്, വ്യക്തിബന്ധങ്ങൾ, ഫാമിലി, സമൂഹം, അസ്തിത്വവാദത്തിൻ്റെ സമയം. അത് മുകുന്ദൻ സാറുണ്ട്, ഒ വിജയൻ സാറുണ്ട്, ആനന്ദ്, എനിക്ക് കുറേ കൂടെ ഫേവറേറ്റ് ആനന്ദ് എന്ന് പറയുക അത് പൊളിറ്റിക്കലായതുകൊണ്ടാണ്.
ആ.
അപ്പോൾ ഇതിൻ്റെ അകത്തൊക്കെ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ഞാൻ അങ്ങനെ ആയതാവാം. എന്ന് വെച്ചാൽ ഇത് കഥയാണെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ ഭയങ്കരമായിട്ട് ഞാൻ അതിൻ്റെ അകത്ത് ഇന്നായിട്ടുണ്ടായിരിക്കാം ചിലപ്പം. അതായിരിക്കാം ഞാനുണ്ടാക്കുന്ന സിനിമകൾക്ക് ആ ക്ലാസ് ഉണ്ടെന്നല്ല പറഞ്ഞ, ഒരു വേദനയുടെ എലമെൻറ്റ് ഡീൽ ചെയ്യുന്നത്.
ഉം. ഒ വി വിജയൻ്റെ തന്നെ സെക്കൻഡ് ഇതിഹാസം വായിച്ചിട്ട് അയാൾക്ക് അങ്ങനെ ഒരു ട്രോമാറ്റിക് പാസ്റ്റ് ഉണ്ടായിപ്പോയല്ലോ, അല്ലെങ്കിൽ അയാളെ എന്തിനായിരിക്കും ആ, ആ കുട്ടിയെ വരെ അങ്ങ് ആ കണ്ണിൽ നോക്കിയേ, പക്ഷെ അയാൾ ഭയങ്കര തെറ്റായി ചെയ്തല്ലോ, ആ വേദനയാണെന്നുണ്ടായിരുന്ന ഇയാൾക്ക് കുറച്ചുകൂടി നല്ല ചൈൽഡ്ഹുഡ് ഉണ്ടായിരുന്നെങ്കിൽ അങ്ങനെയാണോ? എന്താ?
ചൈൽഡ്ഹുഡ് അല്ല, നമുക്ക് ഈ പറയുന്ന കണക്ക് ഒരു എക്സാക്റ്റ് ഒരു കഥ വായിച്ചിട്ട് അതിൻ്റെ ഒന്നല്ല, നമുക്കൊരു നിരന്തരം നമ്മൾ ഡീൽ ചെയ്യുമ്പോൾ ഉണ്ടാകുന്നൊരു ഫീലുണ്ട്.
ഉം.
ഇതിലെ കഥാപാത്രങ്ങളെല്ലാം പരാജിതരാണ് പലപ്പോഴും.
ആ. ആ.
പലപ്പോഴും അവരുടെ പ്രണയങ്ങളോ റിലേഷൻഷിപ്പോ എല്ലാം ഫെയിലാവാറുണ്ട്.
ആ.
അപ്പം അത് നമ്മളുണ്ടാക്കുന്ന ഭയങ്കര ഇൻസെക്യൂരിറ്റി ഉണ്ട് നമ്മൾ നിരന്തരം വായിച്ചു കഴിയുമ്പോൾ. അപ്പോൾ പിന്നെ നമുക്ക് മനുഷ്യരെല്ലാം ആ ഒരു വിശ്വാസത്തിനൊക്കെ വെളിയിൽ നമ്മൾ എന്തൊക്കെയോ ആയി മാറും.
ആ ഒരു കണ്ണിൽ വരും.
അങ്ങനെ ഉണ്ടാവുന്നതാവാം.
ജോസഫിലൊരു നല്ല പ്രണയ നായകനുണ്ടല്ലോ. അയാൾ അയാൾ പ്രണയം ഭയങ്കര ആസ്വദിച്ച് ആഘോഷിച്ചിട്ടാണ് അയാൾ പ്രണയിക്കുന്ന സമയത്ത് പ്രണയം അനുഭവിക്കുന്നത്. അത് അപ്പോൾ ഫാന്റസീസ് ആയിരുന്നു അതൊക്കെ.
കഥാപാത്രങ്ങളാണല്ലോ അത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ റോന്ത് മാത്രം വേണേൽ പറയാം.
ആ ആ
ഞാനിപ്പോൾ റോഷൻ്റെ കാര്യം പറഞ്ഞു, ചിലപ്പം ഞാനാണെന്നല്ല പറയുന്നത്. ആ ആ കുറച്ച് എൻ്റെ അനുഭവങ്ങളും എൻ്റെ ചില സ്വഭാവങ്ങളും കാഴ്ചകളും ഞാൻ പുള്ളിക്ക് കൊടുത്തിട്ടുണ്ട്.
ഓട്ടോബയോഗ്രഫിക്കൽ എലമെന്റ്സ് ഉണ്ടാവാം
അത് മാത്രമല്ല, അല്ലാതെ ബാക്കി ഒരു സിനിമയും ഞാനുമായിട്ട് റിലേറ്റ് ചെയ്ത ആൾക്കാരൊന്നും ഇല്ല ഇതിൻ്റെ അകത്ത്. ഒരു കഥാപാത്രവും ഞാൻ കണ്ടിട്ടുമില്ല.
ഒരാളെയും.
ആ ഒരാളും ഇല്ല. അതൊന്നും എൻ്റെ ലൈഫൊന്നും അല്ല അതൊന്നും.
ആളുകൾക്ക് അങ്ങനെ വിശ്വസിക്കാൻ കുറച്ചുകൂടി ഇഷ്ടമുണ്ടെന്ന് തോന്നുന്നു. ഇതൊക്കെ ഷാഹി കടന്നുപോയ ജീവിതമാണ്, ഷാഹി അനുഭവിച്ചതാണ്.
അപ്പോൾ ഒരിക്കൽ പറയുന്നുണ്ട്, ഞാനൊരിക്കലും വിശ്വസിക്കുന്നില്ല ചുറ്റിയെടുത്ത് ഒരാളെ തലക്കടിച്ചിട്ട് കൊണ്ടുപോയി ബ്രെയിൻ ഡെഡ് ആക്കി. സിനിമാറ്റിക് ലിബർട്ടിയാണത്.
ആ ആ ആ
പക്ഷേ സിനിമ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം അതായി.
ആ
കാരണം ഇതാരെങ്കിലും നടക്കില്ല എന്ന് പറഞ്ഞാൽ പറയും പിന്നെ അയാൾ പോലീസ്, അയാൾ അയാളുടെ എക്സ്പീരിയൻസ് എവിടെ ഉണ്ടായ റിയൽ സംഭവം എഴുതിയെന്നാണ് പറയുന്നത്. ഞാനൊരു നൂറ് സ്ഥലത്ത് പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കുന്നില്ല. അതിനേക്കാളും സിനിമ വർക്കായിപ്പോയി. സിനിമയിലെ ലോജിക്കാണ് ആൾക്കാർക്ക് ശരിയെന്ന് തോന്നുന്നത്.
ഈ നടന് വേണ്ടിയിട്ടാണ് എഴുതുന്നതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഒരു നടൻ ലോക്കായാൽ അയാൾക്ക് വേണ്ടിയിട്ട് എഴുതുന്നത് എളുപ്പമുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പം ശരിക്കും അയാളിൽ എന്താ ഇഷ്ടപ്പെടുത്തുക? ചിലപ്പോൾ അയാളുടെ താരമൂല്യമാണോ, അല്ലെങ്കിൽ അയാൾ കഥാപാത്രത്തെ അയാൾ ഉൾക്കൊള്ളുന്ന വിധമാണോ, അയാൾ ഇങ്ങനെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അയാൾ ആ
ഞാനത് പറഞ്ഞ തെറ്റാണ്. ഞാൻ വർക്ക് ചെയ്ത സിനിമകളിൽ ഇപ്പം ജോജു ജോസഫ് ചെയ്യുമ്പോൾ ജോജുവായിട്ട് ഈ കഥ സംസാരിച്ച് ഏകദേശം ഒരു രണ്ട് വർഷത്തോളം കഴിഞ്ഞിട്ടാണ് ഈ സിനിമയാകുന്നത്.
ആ ഉം,
അതുവരെ ജോജുവിൻ്റെ കൂടെ ഉണ്ട്, ജോജുവിൻ്റെ സുഹൃത്തായിട്ട് നടന്നിട്ടുണ്ട്, ജോജുവിൻ്റെ കൂടെ നടന്നിട്ടുണ്ട്. അപ്പോൾ ജോജു എന്ന് പറയുന്ന റിയൽ വ്യക്തിയെ നമുക്ക് കുറേ കണക്റ്റ് ആവും.
ഉം, ഉം.
അയാളുടെ ഹൈസ് ലോസ് അങ്ങനെ കുറേ. പിന്നീട് ചാക്കോച്ചനായിട്ട് പടം ചെയ്യുമ്പോഴും ചാക്കോച്ചനെ നമുക്ക് കുറേ അടുത്തറിയാൻ പറ്റിയിട്ടുണ്ട്, ചാക്കോച്ചനുമായിട്ടിരിക്കാൻ പറ്റി.
ഓക്കെ ഓക്കെ മനസ്സിലായി.
ഞാൻ പറഞ്ഞ അങ്ങനെ എന്നോട് അടുത്ത് ബന്ധമുള്ള ആൾക്കാർ ഇപ്പം അതിൽ ഇച്ചിരി ബന്ധമില്ലാതെ എൻ്റെ സിനിമയെ ഡയറക്റ്റ് വന്നിരിക്കുന്ന ഒരാൾ സൗബിൻ മാത്രമാണ്.
ഉം,
ഞാനുമായിട്ട് സൗബിൻ. പക്ഷേ സൗബിൻ സെറ്റ് വന്നപ്പോൾ തൊട്ട് ഭയങ്കര ഓക്കെയാണ്. പിന്നെ സൗബിൻ ഭയങ്കര സ്ട്രൈറ്റ് ആയിട്ട് ആ ക്യാരക്ടർ പിടിച്ചിട്ടുണ്ട്. നമുക്ക് സൗബിൻ ചെയ്യുമെന്ന് നമ്മുടെ വിശ്വാസമുള്ളൂ. കാരണം അത് അങ്ങനെ എടുത്തിരിക്കുന്ന അല്ലേ, സിനിമ വന്നതിന് ശേഷം ഷൂട്ട് തുടങ്ങിയതിന് ശേഷമാണ് സൗബിനുമായിട്ടൊരു സൗഹൃദം ഉണ്ടാകുന്നത്.
ഉം.
അതിനു മുമ്പ് വരെ സൗബിനും ഞാനുമായിട്ട് അങ്ങനെ പരിചയമില്ല. കഥ പറഞ്ഞു അഭിനയിക്കാന്ന് പറയുന്ന അങ്ങനെ ഒരു ബന്ധമുള്ളായിരുന്നു.
ഭാര്യയുടെ മരണത്തിന് കാരണമായിട്ടുള്ള, ഒട്ടും ഭാര്യയോട് പ്രണയമില്ലാതെ ഭാര്യയുടെ ശരീരത്തിനോട് മാത്രം ഇഷ്ടമുണ്ടായിരുന്ന ഒരു മനുഷ്യൻ, അയാളോട് ഇയാൾക്ക് എങ്ങനെയൊക്കെ പ്രതികാരം ചെയ്യാന്ന് മനസ്സിലൊരു ലിസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെയല്ല. ഇപ്പോൾ ഒരാണിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിങ്ങനെ ചിന്തിക്കുമല്ലോ.
ആ ആ
മേ ബി ഇന്നത്തെ കാലത്തറിയാം, ഇന്നത്തെ കാലത്ത് ഭാര്യയ്ക്കൊരു എക്സ്ട്രാ അഫെയർ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പം ഒരു ബ്രേക്ക് ആവാം.
ഉം,
അത് ചില കുറച്ച് മെച്ചുവറായിട്ട് ആൾക്കാർ എന്നാൽ നമുക്ക് ഡിവോഴ്സ് എന്ന് പറഞ്ഞു പോവാം.
ഉം.
ചിലപ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ടതുണ്ടാവും, കുട്ടികളുണ്ടെങ്കിൽ അങ്ങനെ പോവാം.
ഉം.
പക്ഷേ ഇതിൻ്റെയൊക്കെ ഇതിൻ്റെയൊക്കെ റിവെഞ്ച് കുറവാണ് മറ്റേ ഓപ്പോസിറ്റ് ആളോട്.
ഉം. ഉം.
നേരെ മറിച്ച് നിങ്ങളൊന്ന് ചിന്തിക്കുക, നിങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നിങ്ങളോട് ഏറ്റവും അടുത്തിരുന്നിട്ട് ഒരാളാണ് ഇടപെടുന്നതെങ്കിൽ ഏറ്റവും റിവെഞ്ച് ഉണ്ടാകുന്നത് അങ്ങനെ ആയിരിക്കും.
ഉം.
അതുകൊണ്ടാണ് അങ്ങനൊരു കഥ അങ്ങനെ വെക്കേണ്ടി വന്നത്. കാരണം ഒരാൾ ഇത്രയും ബ്രൂട്ടൽ ചെയ്യണമെങ്കിൽ അത്രയും ഹട്ട് ചെയ്യണം അയാളെ.
ഓക്കെ.
എന്നെ വിശ്വസിച്ച് തൻ്റെ സുഹൃത്തായിട്ട് വീട്ടിൽ കയറ്റിക്കൊണ്ടിരുന്ന ആളാണല്ലോ.
ആ.
അപ്പം ആ ഒരു ലോജിക്കാണ് അവിടെ റൈറ്റേഴ്സ് പറഞ്ഞത്.
ഈ ഡിപ്രഷൻ കഥാപാത്രങ്ങൾക്ക് വരുന്നത് ഷാഹിക്ക് പണ്ട് ഡിപ്രഷൻ ഉള്ളത് കൊണ്ടാണെന്ന് വിചാരിക്കുന്ന ആളുകളും ഉണ്ട്. അതിൽ എന്തെങ്കിലും സത്യമുണ്ടോ?
എനിക്ക് ക്ലിനിക്കലി ഡിപ്രഷൻ ഇതുവരെ ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
<laughs>
പക്ഷേ ചില സമയത്ത് ആങ്സൈറ്റികൾ ഉണ്ടാകാറുണ്ട്. അതൊരു പർട്ടിക്കുലർ, ഞാൻ മരുന്നെടുത്തിട്ടില്ല ആങ്സൈറ്റിക്ക്.
ആ. ആ.
പക്ഷേ നമുക്ക് ചില കാര്യങ്ങൾ ഭയങ്കര ആങ്സൈറ്റിയാണ്. ചില ആൾക്കാർ ചിലപ്പോൾ ചില നമുക്ക് എന്തിനെ കുറിച്ചൊക്കെ ഭയം ഉണ്ടാവാറുണ്ട്, അങ്ങനത്തുള്ള ആങ്സൈറ്റികളൊക്കെ ഉണ്ടാവാറുണ്ട്. അല്ലാതെ ഡിപ്രഷൻ എന്ന് വെച്ചാൽ ഞാനിങ്ങനെ തന്നെ ആയിരുന്നു. എൻ്റെ ഓർമ്മ വെച്ച ആളോട്ട് ഞാൻ ഇങ്ങനെ തന്നെ പോകുന്ന ഒരാളാണ്.
ഉം.
എനിക്ക് ഹാപ്പിനെസ് ഇല്ലെന്നല്ല, എൻ്റെ സുഹൃത്തുക്കളുമായിട്ട് കളിക്കുക, ചിരിക്കുക, അങ്ങനെയുള്ള പ്രോസസ്സിലൊക്കെ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അല്ലാതെ നോക്കുമ്പോൾ ഇവിടെ ഒരു ഡൾ പരിപാടിയുണ്ട്, അത്രയേ ഉള്ളൂ.